നമസ്കാരം. പലരിലും മാനസിക വിഷമം ഉണ്ടായേക്കാവുന്ന ഒരു വിഷയമാണ്. ദയവ് ചെയ്ത് ക്ഷമിക്കുക. ആരെയും വേദനിപ്പിക്കുവാനായിട്ടുള്ള ഒരു ചിന്തയല്ല, പക്ഷേ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്ന് പലരും ഇല്ലെങ്കിൽ ചിലരെങ്കിലും നെട്ടോട്ടം ഓടുകയാണ് ദോഷപരിഹാരങ്ങൾ ചെയ്യുവാനായിട്ട്. ഓരോ രീതിക്ക് പരിഹാരങ്ങൾ ചെയ്തു പോരുകയാണ്, പ്രശ്നം വെക്കുകയാണ്, ജാതകം നോക്കുകയാണ്. ആദ്യമേ തന്നെ പറയട്ടെ, കേരളത്തിൽ ഈ ബൃഹത്തായ ശാസ്ത്രം ജ്യോതിഷം നല്ല രീതിക്ക് കൈകാര്യം ചെയ്തു പോരുന്നു എന്നുള്ളതിൽ തർക്കമില്ല. ആദ്യമേ തന്നെ പറയട്ടെ, ചതുർലക്ഷന്ത് ജ്യോതിഷം എന്ന് തന്നെയാണ് പറയുന്നത്. ലക്ഷം ചത്വാരി വേദാഖ്യോ ലക്ഷം ഭാരതമേവ ച ലക്ഷം വ്യാകരണം പ്രോക്തം ചതുർലക്ഷന്തു ജ്യോതിഷം എന്നാണ്. ഈ ചതുർലക്ഷന്തു ജ്യോതിഷം എന്നുള്ളത് ബൃഹത്തായ ശാസ്ത്രമാണിത് എന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ഈ ഒരു ബൃഹത്തായ ശാസ്ത്രം കേരളത്തിൽ ഒരുപാട് പേർ നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു പോരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുറത്തൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ കേരളമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജ്യോതിഷം തന്ത്രമൊക്കെ നല്ല രീതിക്ക് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള ഒരു പ്രതീതി നാം സൃഷ്ടിച്ചിട്ടുണ്ട്. വളരെ സത്യമായ കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ ഇന്ന് നാം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നിങ്ങളിൽ ചിലർക്കെങ്കിലും അറിയാം. കുറേ ആൾക്കാർ ഒന്നും പഠിക്കാതെ തന്നെ ബോർഡും വെച്ച് പല രീതിക്ക് പല പ്രശ്നങ്ങളും പറഞ്ഞ് ആൾക്കാരെ പെരുവഴിയിലാക്കി മുന്നോട്ട് പോവുകയാണ്. ഇത് ജ്യോതിഷത്തിൽ മാത്രമല്ല, ഡോക്ടേഴ്സിൻ്റെ ഫീൽഡിലുമുണ്ടല്ലോ നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരും. ലോയേഴ്സിൻ്റെ പ്രൊഫഷനിലുണ്ടല്ലോ നല്ല വക്കീലന്മാരും ചീത്ത വക്കീലന്മാരും. പോലീസിലുണ്ട്, പൊളിറ്റീഷ്യനിലുണ്ട്, പഠിപ്പിക്കുന്ന അധ്യാപകരിൽ വരെ ഉണ്ട്. ഇതെങ്ങനെ തിരിച്ചറിയും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമില്ല, വളരെ പ്രയാസമാണ്. ഇവിടെ പറയുവാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമാണ്. നാം MRI scan എടുക്കുന്നു, ഇല്ലെങ്കിൽ CT scan എടുക്കുന്നു. ആ റിപ്പോർട്ട് കണ്ട് ഡോക്ടേഴ്സ് കുറേ മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നു. നാം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ MRI scan machine അത് ശരിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ അത് കാലിബ്രേഷൻ നടത്തിയിട്ടുണ്ടോ, ആ മെഷീൻ്റെ ക്വാളിറ്റി എന്താണ് എന്ന് സാധാരണക്കാരിൽ സാധാരണക്കാർ ചിന്തിച്ചു പോലും കാണില്ല. അതിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഡോക്ടേഴ്സ് പലതും പറയുന്നു. മേ ബി ഡോക്ടേഴ്സ് ചിന്തിച്ചിരിക്കാം, ചിന്തിക്കാതെ ഇരിക്കാം. അപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചത് ആ സ്കാൻ എടുക്കുന്ന മെഷീൻ തന്നെ തകരാറിലായാൽ റിപ്പോർട്ട് എങ്ങനെയാകും എന്നുള്ള ഒരു ചിന്തയാണ്. അതുപോലെ ജ്യോതിഷത്തിലേക്ക് വരുമ്പോൾ ഇന്ന് പ്രശ്നം പറയുന്ന ചിലർ, എല്ലാവരെയും അല്ല, ചിലർ എല്ലാ ക്ഷേത്രങ്ങളിലും ഓടി നടന്ന് പ്രശ്നം വെച്ച് ദുർഗയെ കാളിയാക്കി, കാളിയെ ദുർഗയാക്കി. കുറേ കഴിഞ്ഞ് മറ്റൊരു ജ്യോത്സ്യൻ വന്ന് പ്രശ്നം വെച്ച് രണ്ടുപേരും ഇരിക്കട്ടെ എന്ന് ഒരു ശ്രീകോവിലുള്ള അമ്പലമായിരുന്നു കൊച്ചമ്പലം, അവിടെ രണ്ട് തത്തുല്യ പ്രാധാന്യത്തോടുകൂടി ദുർഗയെയും കാളിയെയും ആചരിക്കേണ്ട അവസ്ഥയുണ്ടാക്കി 10 കൊല്ലത്തിനകം. ഇതിങ്ങനെ നടന്നു പോരുകയാണ്. ഇതിങ്ങനെ പോയാൽ കേരളത്തിൽ വീടുകൾക്ക് പകരം ക്ഷേത്രങ്ങൾ, അതിൻ്റെ സംഖ്യ ഉയരും, സംശയമില്ല. അപ്പോൾ ഇതിനെ എങ്ങനെ നാം നേരിടും എന്നുള്ളതാണ്. ആദ്യമേ തന്നെ പറയട്ടെ, ഈ ക്ഷേത്രങ്ങളിൽ പ്രശ്നം വെക്കുക എന്നുള്ളത് ഇത് തർക്കിക്കാൻ പറ്റാത്ത വിഷയമാണ്. ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണ അധികാരി, പരമോന്നത അധികാരി തന്ത്രിയാണ്. അവിടെ പ്രതിഷ്ഠ ചെയ്ത് തന്ത്രസ്ഥാനത്തിരിക്കുന്നവരാണ് അതിൻ്റെ പൂർണ്ണ അധികാരി. അവർക്കെന്തെങ്കിലും സംശയം വരുമ്പോൾ ജ്യോതിഷിയെ പണ്ടുകാലങ്ങളിൽ സമീപിച്ചിരുന്നു, ഒരു സംശയ നിവൃത്തിക്കായിട്ട് പോയിരുന്നു, സംശയ നിവൃത്തി ചെയ്തിരുന്നു. അതിനുശേഷം അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ പ്രോസസ്സ് എല്ലാം തന്നെ തന്ത്രി നിശ്ചയിക്കുമായിരുന്നു. ഇന്ന് ക്ഷേത്രങ്ങളുടെ ആചാര്യന്മാർ എല്ലാം തന്നെ ഇന്ന് ഓരോരോ ദൈവജ്ഞന്മാരുടെ കയ്യിലാണ്. ആരെയും വേദനിപ്പിക്കുവാനായിട്ടുള്ളതല്ല ഈ വിഷയം, വളരെയേറെ ഗൗരവമേറിയ ഒരു വിഷയമാണ്, ചിന്തിക്കേണ്ട വസ്തുതയാണ്. ഇത് ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കമ്മിറ്റിക്കാർ, അതുമായിട്ട് ബന്ധപ്പെട്ട് നാട്ടുകാർ, ഭക്തന്മാർ ഏവരും ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ച് ധാർമ്മിക കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്ത് മുന്നോട്ട് പോരുകയാണെങ്കിൽ ദോഷം താനേ കുറയും എന്നുള്ള വിഷയം. എപ്രകാരമാണോ നല്ല ആഹാരങ്ങൾ, നല്ല ശീലങ്ങൾ ഒരു മനുഷ്യനെ മാനസിക ആരോഗ്യത്തിനും ശാരീരിക ആരോഗ്യത്തിനും കാരണമാകുന്നു എങ്കിൽ, കാരണമാക്കും എന്നുണ്ടെങ്കിൽ, സത്ചിന്ത, സത്കർമ്മം, ധർമ്മ ആചരണം, നല്ല പൂജാക്രിയകൾ, നല്ലവണ്ണം മന്ത്രങ്ങൾ, അർച്ചനകൾ മുതലായവ നടന്നു പോരുകയാണെങ്കിൽ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ദോഷങ്ങൾ നീങ്ങും എന്നുള്ളതിൽ തർക്കമില്ല. ബാക്കി വരുന്നതിലേക്ക് ദൈവജ്ഞന്മാർക്ക് കോൺട്രിബ്യൂഷൻ ചെയ്യുവാൻ സാധിക്കും. നല്ല നിലയ്ക്ക് ക്ഷേത്രങ്ങൾ പരിപാലിക്കപ്പെടും. തദ്വാര ജനങ്ങൾക്ക് ക്ഷേമം ലഭിക്കുമെന്നുള്ളതിൽ തർക്കമില്ല. ഏവരും ചിന്തിക്കുമല്ലോ. നമസ്കാരം.